ഹായ് കൂട്ടുകാരെ, DAILY WYOMINGിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മുന്നേ കൃഷി ചെയ്ത എൻ്റെ കൃഷിസ്ഥലം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെയാണ്. ഫുള്ള് കാട് കയറി, അതായത് വലിയ വനം പോലെ ആയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ മണ്ണിൻ്റെ ഒരവസ്ഥ ഇങ്ങനെയാണ്. അതായത് ഒരു മഴ ചാറിയാൽ മതി, അപ്പോഴത്തേക്ക് ഇതുപോലെ കാടങ്ങ് കയറും. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നട്ടതാണെങ്കിൽ, അതായത് നമ്മുടെ പച്ചക്കറിയൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഉഷാറായി വരികയില്ല. ഇതിനാണെങ്കിൽ ഒരു കീടബാധയും ഇല്ല, വളവും ഇട്ട് കൊടുക്കണ്ട, ഒന്നും ചെയ്യണ്ട, ഇതുപോലെ ആർ തലച്ചിങ്ങ് വന്നോളും. അപ്പോൾ എൻ്റെ വഴുതനയൊക്കെ ആണെങ്കിലും ഞാൻ എന്താ പറയുക, ആഴ്ചയിൽ വന്നിട്ടെല്ലാം ചുവട്ടിലെ കാടൊക്കെ പറിച്ചെല്ലാം വൃത്തിയാക്കി വളമൊക്കെ ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല മഴയായതുകൊണ്ട് മഴയും പിന്നെ കൊതുക് ശല്യം, ഇതിനകത്തൂടെ ഈ കാട്ടിൽ കൂടെ ഇറങ്ങി വന്നിട്ട് ഇതിനെയൊക്കെ ശ്രദ്ധിക്കാനുള്ള ബുദ്ധിമുട്ടും കാരണം ഞാൻ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഇങ്ങനെ ഇതിൻ്റെ ചുവട്ടിലേക്ക് വന്നേയില്ല. അപ്പോൾ ഇപ്പോൾ വീണ്ടും ഞാൻ ഇന്നിപ്പോൾ ഇത്തിരി വെയിലൊക്കെ തെളിഞ്ഞപ്പോൾ ഞാനൊന്ന് വന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇതാണ് അവസ്ഥ. കാരണം ഒരാഴ്ച മുമ്പ് ഞാനെല്ലാം പറിച്ച് ചുവടൊക്കെ വൃത്തിയാക്കിയതായിരുന്നു. ഇതുപോലെ വീണ്ടും ചുവട്ടിലൊക്കെ കാടായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും പറിച്ച് കളയാതെ നമ്മൾ വളം ഇട്ട് കൊടുത്തിട്ട് ഒരു കാര്യവും ഇല്ല. അതുപോലെ ഞാൻ ഒന്നര വർഷം കൊണ്ട് കായ്ക്കുന്ന ഒരു പ്ലാവിൻ്റെ തൈ കൊണ്ട് നട്ടതാണ്. അപ്പോൾ അതിനും ഇത്തിരി വളമൊക്കെ ഇട്ട് കൊടുക്കണം. ചുവടൊക്കെ ഞാൻ ചെത്തി വൃത്തിയാക്കി, അപ്പോൾ വെള്ളമൊക്കെ കെട്ടി കിടക്കുന്നുണ്ടോയെന്നൊക്കെ നോക്കാമെന്നൊക്കെ വിചാരിച്ചെല്ലാം വന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, അതിൻ്റെ ചുവടൊക്കെ കണ്ടോ, നല്ല ചുവടാണേലും ഇലയാണേലും നല്ല ഉഷാറായിട്ട് നല്ല തളിർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മുടെ സ്ഥലത്തിന് ഇത്തിരി ചെരിവുള്ളതുകൊണ്ട് വെള്ളം ഇങ്ങനെ ഒഴുകി വന്നിട്ട് നമ്മുടെ ഇതിൻ്റെയൊക്കെ ചുവട്ടിലെ വളം ഒഴുകി പോവുകയും അപ്പോൾ മണ്ണൊക്കെ ചുവട്ടിലോട്ട് വന്നിട്ട് ഇങ്ങനെ കെട്ടിക്കിടക്കും. അപ്പോൾ ഞാനിങ്ങനെ അതിൻ്റെ മുകൾ വശത്ത് ഇതുപോലെ ഒന്ന് വകഞ്ഞ് വെള്ളം ചുവട്ടിലേക്ക് ഒഴുകി വരാതെ സൈഡും വഴി ഇങ്ങനെ ഒഴുകി പോകാനൊക്കെ ഇങ്ങനെ ആക്കി വെച്ച് കൊടുത്തതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് പച്ചമുളകൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരാഴ്ച നോക്കാത്തത് കൊണ്ട് കാട് കയറി, അതായത് ഈ ഒരു ഒരു ടൈപ്പ് വള്ളിയുണ്ട്, ആ വള്ളി അങ്ങ് കയറി നമ്മുടെ ഈ ചെടിയെ അങ്ങ് ചുറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഇതിനെ എന്താ പറയണ്ടേ, വലിച്ചെടുക്കണമെങ്കിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ തണ്ടൊക്കെ ഒടിഞ്ഞു പോകും, പൂവൊക്കെ പോകും. അപ്പോൾ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വള്ളി കയറുന്നുണ്ടോയെന്നൊക്കെ ഞാൻ നോക്കുന്നതായിരുന്നു. ഇപ്പം മഴയും അതുപോലെ കൊതുകിൻ്റെ ശല്യവും ഒക്കെ കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി വന്നിട്ട് ഇതിൻ്റെ ചുവടൊക്കെ ഇതുപോലെ ചെത്തി വൃത്തിയാക്കി വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. എന്നാലേ നമുക്ക് നല്ല രീതിയിൽ മഴയാണേലും നമുക്ക് മുളകൊക്കെ ആണേലും കിട്ടുകയുള്ളൂ. അപ്പോൾ കണ്ടോ, കുറച്ച് വിളവെടുക്കാനുമായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്തുനിന്ന് മുളക് വാങ്ങിക്കൊണ്ട് പോകുന്നതാണ്. അപ്പോൾ ആ ചേച്ചി എന്നോട് ചോദിച്ചു, നീ നമ്മുടെ പച്ചമുളകിന് പിന്നെ ചാരം ഇട്ട് കൊടുക്കാറുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ചാരം ഇട്ട് കൊടുക്കാറുണ്ട്, ചാരവും ചാണകപ്പൊടിയും ഇട്ട് കൊടുക്കും. ഇനിയിപ്പോൾ മഴയൊക്കെ ആകുമ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചാരം ഇട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞു, ചാരം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല എരിവാണ് മുളകിനെന്ന്.
അപ്പോൾ പണ്ടുള്ളവരൊക്കെ അങ്ങനെ ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു, ചാരം ഇട്ട് കൊടുത്താൽ. അപ്പോൾ ശരിയാണ്, ഈ മുളകിന് നല്ല എരിവുണ്ട്. എനിക്കൊക്കെയാണ് ഒറ്റൊരു മുളക് മുഴുവനും വേണ്ട കറിക്കൊക്കെയാണല്ലോ, അങ്ങനെ നല്ല എരിവുള്ള മുളകാണ്. അപ്പോൾ ആ ചേച്ചി ഇങ്ങനെ പറഞ്ഞു, ഈ ചാരം ഇട്ട് കൊടുത്താൽ നല്ല എരിവുണ്ടാകുന്നു. അപ്പോൾ ചാരം ഇട്ടത് കൊണ്ടാണോ ഇങ്ങനെ എരിവെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷെ ഞാൻ നല്ലതുപോലെ കായ് പിടിക്കാനും ഒക്കെ ആയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ് നമ്മുടെ പൊട്ടാഷ് വളമായ ചാരവും ചാണകപ്പൊടിയും ഒക്കെ കൂടിയേ. അപ്പോൾ ചേച്ചി ഇങ്ങനെ പറഞ്ഞപ്പോൾ അതൊരു നല്ല അറിവായിട്ട് എനിക്ക് തോന്നി. ചാരം ഇട്ട് കൊടുത്താൽ നല്ല എരിവും ഉണ്ടാകും, അതുപോലെ ഒരുപാട് കായും ഉണ്ടാകുമെന്ന്. അപ്പോൾ ഇതുപോലെ എന്താ പറയുക, അങ്ങനെ ഞാൻ എൻ്റെ മുളകിൻ്റെ എല്ലാം ചുവടൊക്കെ ചെത്തി വൃത്തിയാക്കി കുറച്ച് എന്താ പറയുക, ഇപ്പം ഞാൻ ചാ നമ്മുടെ ചാണകപ്പൊടിയും ചാരവും കൂടി എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ചാണകപ്പൊടി കുറച്ചും ചാരം ഇത്തിരി നല്ല രീതിയിലും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാരി എടുത്ത് വേസ്റ്റാക്കി കളയുന്നതാണ്. ഇതൊക്കെ മഴക്കാലത്ത് നമ്മുടെ ചെടിക്ക് ചുവട്ടിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് വിളവും കിട്ടും. അപ്പം അങ്ങനെ ഇപ്പം മഴ കുറഞ്ഞ ടൈമിൽ ഇതും കുറച്ച് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം മണ്ണൊക്കെ ഇളക്കി ഇട്ട് എന്നിട്ട് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാനും. അതെല്ലാം മണ്ണിൻ്റെ മുകളിൽ നമ്മൾ ചുമ്മാ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് കുറേ ഒഴുകിയും പോകും. അപ്പോൾ ഇതുപോലെ ചുവടൊക്കെ ഒന്ന് വൃത്തിയാക്കി കാടൊക്കെ ഒന്ന് കളഞ്ഞ് നമ്മുടെ വളവും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ, അതായത് ഇതിന് മുന്നേ ഞാൻ ഇട്ട് കൊടുത്തു, അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ആ വളമൊക്കെ നമ്മുടെ ചെടി വലിച്ചെടുത്ത് കഴിഞ്ഞ് ഇത്തിരി പൂവൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത, അതായത് ആഴ്ചയിൽ ഒരാഴ്ച കൂടുമ്പോഴൊക്കെ നമ്മളിതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. ഇപ്പോൾ വഴുതനയൊക്കെ ആണെങ്കിലും കണ്ടോ, നല്ല രീതിയിൽ ഞാൻ വിളവെടുക്കുകയും ചെയ്തു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ എൻ്റെ ചുവടൊക്കെ വൃത്തിയാക്കി വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നതാണ്. പക്ഷേ നമ്മളിപ്പോൾ ഈ കാടൊന്നും പറിച്ച് കളയാതെ നമ്മൾ വെറുതെ വളം ഇട്ട് കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. നമ്മുടെ ഈ കാട് ഈ വളമെല്ലാം വലിച്ചെടുക്കുകയുള്ളൂ. അപ്പോൾ ഒക്കെ ചെത്തി വൃത്തിയാക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് വീണ്ടും വിളവ് കിട്ടും. ഇതൊക്കെ ഞാൻ മുന്നേ വെള്ളരിയൊക്കെ നട്ടതാണ്, വിളവെടുത്ത സ്ഥലമാണ് കണ്ടോ. അതൊന്നും പറിച്ച് കളഞ്ഞിട്ടില്ല. എന്നിട്ടും കണ്ടോ കാട് കണ്ടോ. അതുപോലെ ചീരയൊക്കെ ആണെങ്കിലും ഞാൻ പാകിയ സ്ഥലമാണ്. ഇനിയിപ്പോൾ ഇപ്പം അവിടെ ഒന്നും ചെയ്യുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കൂടെ മഴയൊക്കെ കുറഞ്ഞ് കഴിഞ്ഞിട്ട് വേണം ഫുള്ളായിട്ട് ചെത്തി വൃത്തിയാക്കിയിട്ട് നമുക്ക് വീണ്ടും കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ അതുകൊണ്ട് കൂടുതലും ഞാൻ ഗ്രോ ബാഗിലൊക്കെയാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ വെച്ചിട്ട് ഗ്രോ ബാഗിലോ നമ്മുടെ ചട്ടിയിലും അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. കാരണം ഈ ഒരു ബുദ്ധിമുട്ട് വിചാരിച്ചിട്ട് ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ നമ്മൾ അതായത് വെച്ചാൽ ഇത്രയും കാടൊന്നും കയറാത്ത സ്ഥലമൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കാം. ഇത് അതുപോലെയല്ല, ഞങ്ങളുടെ മണ്ണിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. അതുമല്ല ഒരു എന്താണ് ഒരു വള്ളി, ഈ എന്താണ് ഒരു വയറവള്ളി പോലത്തെ ഒരു വള്ളിയുണ്ട്, അത് നമ്മുടെ ചെടിയിലോട്ടങ്ങ് കയറി അങ്ങ് പടർന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് പറിച്ചെടുക്കാനും. നമ്മുടെ ചെടി മൊത്തത്തിൽ തന്നെ പോവും, അതായത് ഇലകളും ഒക്കെ പോകും അത് പറിച്ചെടുക്കാൻ നോക്കിയാൽ. അതുകൊണ്ട് ഞാനതിൻ്റെ ചുവട്ടിൽ നിന്ന് ആ വയറവള്ളി അങ്ങ് പറിച്ചു വിടും. അപ്പോൾ അത് വള്ളി നമ്മുടെ ചെടിയെ തന്നെ കിടന്ന് ഉണങ്ങി അങ്ങനെ നശിച്ചു പൊക്കോളും. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഇത് കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ ചുവട് ഞാൻ കഴിഞ്ഞ ദിവസം വൃത്തിയാക്കിയതായിരുന്നു.
അതുപോലെ ഞാൻ കുറച്ച് മഴ തുടങ്ങിയപ്പോൾ കുറച്ച് നമ്മുടെ ഏത്തവാഴ കുഞ്ഞ് ഏത്തവാഴയുടെ കുഞ്ഞ് പിരിച്ചു കൊണ്ട് നട്ടതാണ്. അപ്പോൾ കാടാണെങ്കിലും അതിൻ്റെ ഇടയിൽ കൂടെ ഇതുപോലെ വൃത്തിയാക്കിയിട്ട് ഞാൻ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ നട്ടു കൊടുത്തതാണ്. അപ്പോൾ ഇതൊക്കെ ഇത്തിരി മുന്നേ നട്ടത് ഇത്രയൊക്കെ വലുതായി വന്നിട്ടുമുണ്ട്. അപ്പോൾ മഴയാണെങ്കിലും ഇതുപോലെയൊക്കെയാണ് എൻ്റെ പരിപാടിയെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. Okay, thank you.